അപ്പോൾ ആദ്യം നമ്മൾ mushroom ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. അതിൻ്റെ സ്റ്റെം ഇങ്ങനെ എടുത്തിട്ട് ആ സ്റ്റെമ്മിൻ്റെയും ഈ മഷ്റൂമിൻ്റെയും സ്കിന്ന് പീൽ ചെയ്തെടുക്കണം. അതിനകത്തൊരു ബ്ലാക്ക് കളർ സാധനം കാണും, പക്ഷേ അത് നമ്മൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ mushroom നന്നായിട്ട് അതിലൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയെടുക്കേണ്ടതാണ്. ഇനി നമ്മൾ ഈ mushroom ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ ആവശ്യമുള്ള മലക്കറികളും അരിഞ്ഞെടുക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നൂറ് ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിന് പാകമായിട്ട് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ സവാള, ഇത് ഇത്രയും കൂടെ നമ്മൾ അരിഞ്ഞെടുക്കുന്നു. ഇവിടെ നമ്മൾ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തത്. ഇനി നമ്മൾ ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും മഷ്റൂമും ബാക്കി മലക്കറിയും എല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വശക്കിയെടുക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് നേരം വശക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേണം വേവിക്കാൻ. പത്ത് മിനിറ്റ് വരെ മൂടി വെച്ച് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ചിക്കൻ മസാലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരുപാട് എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ക്യാപ്സിക്കം ആഡ് ചെയ്യാൻ വേണമെങ്കിൽ അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇവിടെ അധികം എരിവ് വേണ്ടതുകൊണ്ടാണ് ചിക്കൻ മസാല മാത്രം ആഡ് ചെയ്തത്. പിന്നെ കൂടാതെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മല്ലിയിലയൊക്കെ കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് സ്ലൈസ് bread ഇതുപോലെ പാനിൽ വെച്ച് രണ്ട് സൈഡും ചൂടാക്കിയിട്ട് അതിലൊരു സ്ലൈസിലേക്ക് ഈ ഒന്ന് മിക്സ്ചർ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ സ്ലൈസ് എടുത്ത് അതിൻ്റെ പുറത്ത് വെക്കുക. ഇപ്പോൾ sandwich റെഡി ആയി കഴിഞ്ഞു. ഇത് സൂപ്പർ ടേസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചിക്കൻ മസാലയൊക്കെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് ചിക്കൻ്റെ ടേസ്റ്റ്, അതുപോലെ ഈ മഷ്റൂമിൻ്റെ നമുക്കൊരു ബീഫിൻ്റെ ടേസ്റ്റാണ് തോന്നിക്കുക. സാധാരണ യൂഷ്വലി കഴിക്കുന്ന ചിക്കൻ sandwich ഉം വെജ് sandwich ഉം ഒക്കെ കഴിച്ച് മടുത്തവർക്കാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടവും. ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും അവർക്കത് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റോട് കൂടി അവരൊരു മടിയില്ലാതെ കഴിക്കുകയും ചെയ്യും. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.